ഹായ് ഹലോ. അച്ചാർ കഴിക്കാത്ത മലയാളികളുണ്ടാവില്ല അല്ലേ? നമ്മൾ പലതരം അച്ചാറുകൾ കഴിക്കാറുണ്ട്. എന്നാൽ ഇതുപോലൊരു അച്ചാർ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് തന്നെ. ഇത് നമുക്ക് നാട്ടിൽ പെട്ടെന്ന് കിട്ടുന്നൊരു സാധനം അല്ല കേട്ടോ. ഇത് നമ്മൾ തെങ്ങൊക്കെ മുറിക്കുന്ന സമയത്തുണ്ടല്ലോ, തെങ്ങിൻ്റെ ഏറ്റവും തലപ്പ് ഭാഗത്ത് തെങ്ങും കൊല ഉണ്ടാവുമല്ലോ, അത് എടുത്തതിന് ശേഷം ഈ തെങ്ങ് രണ്ടായി പിളർന്നാൽ നമുക്ക് കിട്ടുന്നൊരു സാധനമാണിത്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ തെങ്ങിൻ്റെ കൂമ്പ് എന്നാണ് പറയുക കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇതിന് എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ, ഒരു ലൈറ്റ് മധുരമൊക്കെ ആയിട്ട്. ഇത് നമുക്ക് ദാ ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കണേ. ഒരുപാട് ചെറിയ കഷ്ണം ആക്കണ്ട കേട്ടോ, ഇതുപോലുള്ള കഷ്ണങ്ങളാക്കിയാൽ മതി. ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനമൊന്നും അല്ല കേട്ടോ. കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഇത് വെച്ച് നമുക്ക് പായസവും ഷൈക്കും എല്ലാം അടിച്ചെടുക്കാം. തോരനും വെക്കാറുണ്ട് കേട്ടോ. കൂടുതലും ഇത് കിട്ടിയാൽ ഇങ്ങനെ തന്നെ കഴിക്കുകയാണ് പതിവ്. നമ്മൾ എല്ലാ അച്ചാറിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. ഉണ്ടാക്കി കഴിയുന്ന സമയത്തുണ്ടല്ലോ നമുക്കിതിലൊരു ചെറിയ മധുരവും എരിവും ഉപ്പും എല്ലാം ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയെ. എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മളിതൊന്ന് തിരുമ്മി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി തേച്ച് വെച്ച തെങ്ങിൻ്റെ കൂമ്പുണ്ടല്ലോ, അത് നമുക്ക് ഇട്ടതിന് ശേഷം ദാ ഇതുപോലൊന്ന് വറുത്തെടുക്കണേ. നല്ലപോലെ വറുത്തെടുക്കണ്ട, നമുക്കിത് കണ്ടാൽ അറിയും. ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഈ വലിയ കഷ്ണങ്ങളെല്ലാം ചുരുങ്ങി വരും. ആ സമയത്ത് നമ്മളിത് കോരിയെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ആയിക്കിട്ടും. നമ്മൾ ഇട്ടതിനേക്കാളും നല്ലപോലെ കുറഞ്ഞില്ലേ ഇപ്പോൾ. ചീനച്ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അച്ചാർ പെട്ടെന്ന് കേടും വരില്ല കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ ചൂടായി അതിലേക്ക് കടു കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളിയും നൂറ്റൻപത് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് കൂടി, പച്ചമുളക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊരു അഞ്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. എത്ര നമ്മൾ വഴണ്ടി വന്നാലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അച്ചാറിന്. ഇനി ഇതിലേക്ക് കാന്താരി മുളക് പൊടിച്ചത് ഒരു ടീസ്പൂണും നമ്മുടെ സാദാ മുളക് പൊടിച്ചത് രണ്ട് ടീസ്പൂണുമാണ് ചേർത്തിരിക്കുന്നത്. അച്ചാറിന് കാന്താരി മുളകിൻ്റെ പൊടിയാണെന്ന് വെച്ചാൽ നല്ല എരിവും ഉണ്ടാവും, അച്ചാർ നല്ല ടേസ്റ്റും ഉണ്ടാവുക.
പൊടികളുടെ പച്ചമണം മാറത്തക്ക രീതിക്ക് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് സൊർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അതായത് വിനാഗിരി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാറിന് എന്നും ഉപ്പും എരിവും കുറച്ചധികം നിൽക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എണ്ണയിൽ വഴറ്റി വെച്ചിരിക്കുന്ന തെങ്ങിൻ്റെ കൂമ്പുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഞാൻ അച്ചാറിന് പൊടിയായിട്ട് ഉപയോഗിക്കുന്നത് കായം, ജീരകം, ഉലുവ കൂടി വറുത്ത് പൊടിച്ചതാണ്. ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്തണം കേട്ടോ. ഇനി ഇതിലേക്ക് എരിവും ഉപ്പും പുളിപ്പും എല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കായപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും അച്ചാർ നമ്മൾ വെച്ച ഉടനെ ഉപയോഗിക്കില്ല കേട്ടോ. ചുരുങ്ങിയത് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളിത് ഉപയോഗിക്കുള്ളൂ. ആ സമയത്ത് എരിവും ഉപ്പുമെല്ലാം പാകത്തിന് ഉണ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ തന്നെ ഉപ്പും എരിവും ഒരല്പം കൂട്ടിയിടുന്നത്. ബിരിയാണി, നെയ്ച്ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരടിപൊളി അച്ചാർ കൂടിയാണിത് കേട്ടോ. നിങ്ങൾ തെങ്ങിൻ്റെ കൂമ്പ് കിട്ടുകയാണെന്ന് വെച്ചാൽ അന്ന് തന്നെ അച്ചാറുണ്ടാക്കാൻ ശ്രദ്ധിക്കണേ. എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഇരിക്കും തോറും ഇതിന് ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. വീണ്ടും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്യാനും അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായി അറിയിക്കാൻ കൂടി മറക്കല്ലേ. എപ്പോഴും നമ്മൾ നാരങ്ങ, നെല്ലിക്ക, മാങ്ങ, ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ അച്ചാറിടാറ്. അപ്പോൾ നമ്മൾ ഇത് കിട്ടുകയെന്ന് വെച്ചാൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇതിന് അപാര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് നല്ലപോലെ ഇഷ്ടമാവേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് തെങ്ങിൻ്റെ കൂമ്പ് എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെയൊക്കെ ഇതിനെ എന്താ പറയുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ കറികളുടെയും കുറേ നാലുമണി പലഹാരങ്ങളുടെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.